സേനാപതി ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടിയിൽ പ്രവർത്തിക്കുന്ന സേനാപതി കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ O P കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു.
ഇതുപോലുള്ള പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ നിരവധിയാണ് സംസ്ഥാനത്ത്. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ എല്ലാം പൊതുജനാരോഗ്യം രംഗത്ത് ജനങ്ങൾക്ക് പരമാവധി സേവനം നൽകാൻ പറ്റുന്ന നിലയിൽ ഈ വകുപ്പിന്റെ പ്രവർത്തനം പ്രത്യേകം സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യവും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
ഗാന്ധിജി ട്രസ്റ്റ് വിട്ടുകൊടുത്ത സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ എൻ എച്ച് എം ഫണ്ടിൽ നിന്നും ഒരു കോടി മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ അനുവദിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പുതിയ കെട്ടിടത്തിൽ രണ്ട് O P, dressing O P, E C G മുറി, മൂന്ന് ബെഡ് ഒബ്സർവേഷൻ എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ സേനാപതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപു സ്വാഗതം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹനകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. N H M A E Sivakumar report അവതരിപ്പിച്ചു. V N Mohanan, K T Varghese, Athira Lijo, P P Eldhose തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവർ ആശംസകൾ അറിയിച്ചു. ഡോക്ടർ അഞ്ജു കൃതജ്ഞത രേഖപ്പെടുത്തി. ജീവനക്കാർ, നാട്ടുകാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. മാങ്ങാത്തൊട്ടിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.